ആക്ച്വൽ പ്രൈസ്, ഇതിന്റെ വില വരുന്നത് ആക്ച്വൽ പ്രൈസ് ആണ് two million dollar actual price.
ആ two million dollar actual price.
പക്ഷെ ഇത് മോഹവിലയാണ്. ഇത് ടെൻ മില്യണും എത്ര വേണമെങ്കിലും പോവാ ഇതിന്റെ ശരിക്കുള്ള റിയൽ ആയിട്ട്. ഇത് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത് ടു മില്യൺ ഡോളർ.
ഓ, പക്ഷെ നിങ്ങളിത് ചുമ്മാ ഷോയ്ക്ക് വെച്ചേക്കുന്നു, കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നല്ല, കൊടുക്കത്തില്ല.
അതെ, ഇല്ല, ഇത് കൊടുക്കത്തില്ല. ഇല്ല, ഇത് ഞങ്ങളൊരു റെയർ പീസാണ്. അതുകൊണ്ട് ഞാനിത് വളരെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു.
അതായത് ചില വണ്ടിപ്രാന്തന്മാരുണ്ട്, ഏ അത്
അതെ, അതുപോലെ തന്നെ എന്താ പറയുക, ഞങ്ങളുടെ ബിസിനസ് ഊതാണല്ലോ. അപ്പൊ അതിലൊരു പ്രത്യേകതയുള്ള ഒരു സാധനം കൈ കിട്ടിയാൽ ആരെങ്കിലും വിടുവോ?
ഒരു ഐശ്വര്യം അല്ലേ?
അതെ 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 അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കാതെ വെച്ചിരിക്കുന്നു അല്ലേ?
ചിലർക്ക് ഓരോ സാധനത്തിനുണ്ടല്ലോ, ചില വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു ഐശ്വര്യം വരും എന്ന് പറഞ്ഞ പോലെ. ഓക്കെ, കൊള്ളാം, അടിപൊളി. ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് ഇത്രയും വലിയ സാധനമൊക്കെ
ഇത് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് കൊടുത്തില്ല, പൈസ ഇല്ല. പക്ഷെ പൈസ പിന്നെ ഉണ്ടാക്കാൻ പറ്റും.
ആ
ഇങ്ങനെ ഒരു പീസ് ഉണ്ടാക്കണേ കുറച്ച് പണിയാണ്, ഇത് കിട്ടത്തില്ല.
പണിയാണ് ആണല്ലേ?
കിട്ടുന്ന ഇങ്ങനെയൊക്കെ ഇതൊക്കെ നമുക്ക് അവൈലബിലിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടും.
ഓക്കെ,
ഇത്രയും റയർ ആയിട്ടുള്ള പീസ് നമുക്ക് കിട്ടത്തില്ല, അതുകൊണ്ടാണ് കൊടുക്കാത്തത്.
ആണല്ലേ? അപ്പം നിങ്ങൾ ഒത്തിരി ഇവിടെ ഒത്തിരി പേരുണ്ടോ സ്റ്റാഫ്?
അതെ, നമ്മളിതെല്ലാം നമ്മുടെ സ്റ്റാഫാണ്.
ആണല്ലേ?
അതെ, നമ്മുടെ ടീമാണ്. ഇത് ആസാമിലുള്ള ആളാണ്. ഇത് ഇത് നമ്മുടെ നാട്ടിലെ തലശ്ശേരിയാണ് ഷിനോജ്.
ആണല്ലേ? ആണല്ലേ?
ഇത് ഔറംഗസീബ് മൂപ്പര്.